ഇന്നലെ രാത്രി ഒരു 9:30 മണിയായപ്പോൾ തുടങ്ങിയതാട്ടോ മുട്ടിങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങിയതാ. ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടിട്ടുണ്ട്. കൂടെ അമ്മയുണ്ട്, മീനുമുണ്ട്, അമ്മുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്തേക്ക് ഇതാ ഒരാൾ വരുന്നുണ്ടോ, ഒരു കുട്ടി സാന്താക്ലോസാണ് കേട്ടോ. സാന്താക്ലോസ് അപ്പൂപ്പൻ നാണിച്ചു കൊണ്ടാണ് വരുന്നത്. കൂടെ രണ്ടാൾക്കാരുണ്ട്. മുട്ടുന്നത് ഒരുപാട് കേൾക്കുന്നുണ്ട്, പക്ഷെ ഒരാളെ മുട്ടുന്നത് കാണുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള മുട്ടുകാരൊക്കെ റോഡിലാണ്. കുട്ടിയപ്പൂപ്പനാണെങ്കിൽ ഞങ്ങളെ മുഖത്തേക്ക് നോക്കാതെ പുറം തിരിഞ്ഞ് നിന്നിട്ടാട്ടോ ഡാൻസ് കളിക്കുന്നത്. ഏതായാലും വേഷം രൂപമൊക്കെ നല്ല രസമുണ്ട്. അമ്മ പിന്നെ അവർക്ക് പൈസയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോയിട്ടോ. റോഡിൽ നിന്ന് മുട്ട് കേൾക്കണ കേട്ടപ്പോഴേ ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ എന്താ, മുട്ടുന്ന ആളെക്കാട്ടിലും വലുപ്പത്തിലുള്ള ഡ്രമ്മാണ് കേട്ടോ ഉള്ളത്. ഒരു വട്ടച്ചെമ്പിന്റെ അത്ര ഉണ്ട്. അത് ആ കുട്ടിക്ക് പൊന്തണമില്ല. മറ്റുള്ളവർ താങ്ങി പിടിച്ച് അരയിൽ കെട്ടിയിട്ടൊക്കെ കേട്ടോ കൊട്ടുന്നത്. അതേതായാലും നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ പിന്നെ ക്രിസ്ത്യൻസിന്റെ ഏരിയ അല്ലാത്തതുകൊണ്ട് അധികം ആഘോഷങ്ങളും കരോൾ സംഘങ്ങളൊന്നും ഇല്ല കേട്ടോ. ഏതായാലും ഈ കുട്ടികൾ വന്നപ്പോഴാണ് ക്രിസ്മസ് രാവൊന്ന് പൂർത്തിയായത്. ഞങ്ങൾ ക്രിസ്മസ് ആഘോഷം ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസായിട്ട് ഹാപ്പി ക്രിസ്മസ്. Thank you.